നമുക്കറിയാം, ഈ അമ്മയുടെ പിറന്നാൾ ദിനത്തിൽ അമൃതപുരിയിലെത്തുന്ന മുഴുവൻ പേർക്കുമുള്ള ഭക്ഷണം അമൃതാനന്ദമയി മഠത്തിലെ പാചകപ്പുരയിലാണ് തയ്യാറാക്കുന്നത്. ഏതാണ്ട് 1 ലക്ഷത്തോളം പേർക്കുള്ള ഭക്ഷണമാണ് ഇവിടെ തയ്യാറാക്കുക. ഈ പാചകപ്പുരയിലും കലവറയിലുമൊക്കെ അമ്മയുടെ ഭക്തർ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അവരുടെ ആവേശവും സന്തോഷവും ഒക്കെ തന്നെയാണ് അവിടെങ്ങും നമുക്ക് കാണാൻ സാധിക്കുന്നത്.
വിഭവങ്ങൾ തയ്യാറാക്കുന്ന ഈ കലവറയിലും അമ്മാസ്തുതികളാണ് ഉയരുന്നത്. ജോലി ചെയ്യുമ്പോഴും അവർ അമ്മയെ സ്തുതിച്ചുകൊണ്ട് പാടിക്കൊണ്ട് ആ ജോലിയുടെ ആയാസമൊക്കെ മറന്ന് ഇതും ആഘോഷമാക്കുകയാണ്. പല നാട്ടിൽ നിന്നെത്തിയ അമ്മയുടെ മക്കളും ആശ്രമ അന്തേവാസികളും ഒന്നിച്ചൊരുമിച്ചൊന്നുത്സാഹിച്ചപ്പോൾ ചാക്ക് കണക്കിന് പച്ചക്കറികൾ ഇതാ അരിഞ്ഞു കഴുകി അടുപ്പിലേക്ക് കയറാൻ തയ്യാർ. അരിഞ്ഞുകൂട്ടിയ ഈ പച്ചക്കറികളൊക്കെ നേരെ എത്തുന്നത് അമൃതപുരിയിലെ കിച്ചണിലേക്കാണ്. ആ അടുക്കള നമുക്കൊന്ന് കണ്ടുവരാം. വീണ്ടും കഴുകിയെടുത്ത പച്ചക്കറികൾ ഇനി ഈ സ്റ്റീമറിലേക്ക്. വെന്തു പാകമായാൽ ഭീമൻ ഉരുളികളിലും വാർപ്പുകളിലുമായി കൂട്ടുചേർത്ത് ഇളക്കി തിളപ്പിച്ചാൽ കറിയായി. പാചകപ്പുരയിൽ നല്ല സ്വാദിഷ്ടമായ വിഭവങ്ങളൊക്കെ ഇങ്ങനെ തയ്യാറാവുകയാണ്. ബ്രഹ്മചാരി ഓങ്കാരാമൃത ചൈതന്യക്കാണ് ഈ പാചകപ്പുരയുടെ ചുമതല. അദ്ദേഹം നമ്മോടൊപ്പം ചേരുകയാണ്. സ്വാമി, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു എത്ര പേർക്കുള്ള ഭക്ഷണമാണ് നമ്മൾ തയ്യാറാക്കുന്നത് അമ്മയുടെ പിറന്നാളിനോടനുബന്ധിച്ച്?
പല ആയിരക്കണക്കിന് ആൾക്കാർ വന്നാലും നമുക്ക് ഒന്നിച്ച് ഉടനെ പെട്ടെന്ന് ചെയ്തു കൊടുക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. ഏകദേശം നമ്മൾ തിരക്ക് വരുന്നതിൻ്റെ ഒരു മുക്കാൽ ഭാഗം ഭക്ഷണം നമ്മൾ ഉണ്ടാക്കി വെക്കാറുണ്ട്. പിന്നെ വരുന്നതിനനുസരിച്ച് പച്ചക്കറികളെല്ലാം അമ്മ പറയുന്ന രീതി അനുസരിച്ച് നമ്മൾ പച്ചക്കറികൾ വേവിച്ച് വയ്ക്കും. വേവിച്ച് വെച്ച് എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും എത്ര പേർക്ക് വേണമെന്ന് വരിലും ഉടനെ എടുത്ത് ചെയ്യാൻ പറ്റുന്ന മാതിരി നമ്മൾ ഇതാണ്. നല്ല വെജിറ്റബിൾ കട്ടിങ് മെഷീനും അങ്ങനത്തെ സംവിധാനങ്ങൾ, ആധുനിക സംവിധാനങ്ങൾ നമുക്കുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാനുള്ള ഒരു ഇതുണ്ട്.
24 വർഷമായി അമൃതപുരിയിലെ പാചകപ്പുരയുടെ ചുമതലയുള്ള ബ്രഹ്മചാരി ഓങ്കാരാമൃത ചൈതന്യ തന്നെയാണ് അമ്മയുടെ പിറന്നാൾ സദ്യയ്ക്കും നേതൃത്വം നൽകുന്നത്. ഒരേ സമയം 50,000 പേർക്കുള്ള ഭക്ഷണം ഈ പാചകപ്പുരയിൽ തയ്യാറാകും. വേഗം കൂട്ടാൻ അത്യാധുനിക രീതിയിലുള്ള ഹൈടെക് മെഷീനറികളാണ് ഉപയോഗിക്കുന്നത്. രാവിലെ ഇഡലിയും ഉപ്പുമാവുമാണെങ്കിൽ ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ സദ്യ.
സാമ്പാർ, അവിയൽ, പച്ചടി, കൂട്ടുകറി, പായസം ഉണ്ടാവും, പപ്പടം ഉണ്ടാവും, ഇത് ഇത്രയും ഉരുളക്കിഴങ്ങ് മസാലക്കറി ഉണ്ടാവും. ഇത് ഇത്രയും കറികളാണ് വെച്ചിട്ട് വിളമ്പാനായിട്ട് ഇതാണ് തീരുമാനിച്ചത്.
രാത്രിയിൽ ചപ്പാത്തിയും കറിയുമാണ്. ചപ്പാത്തി മാവ് കുഴയ്ക്കുന്നതും പരത്തുന്നതും ചുട്ടെടുക്കുന്നതുമെല്ലാം മെഷീൻ തന്നെ. ഇതിനിടയിൽ തന്നെ ചായയും ചെറുകടികളുമൊക്കെ ഒരുങ്ങും. അവസാനമെത്തുന്ന ഭക്തനും ഒരു വിഭവവും കുറയാതെ ഭക്ഷണം വിളമ്പും. ആശ്രമത്തിലെത്തുന്ന ഒരാൾ പോലും വിശന്നു മടങ്ങരുതെന്നത് അമ്മയുടെ നിർബന്ധമാണ്. അമ്മ പറയും പോലെ അന്നം ബ്രഹ്മമാണ്. അമൃതപുരിയിലെത്തുന്ന ഓരോ ഭക്തനും അമ്മയുടെ അനുഗ്രഹം തേടിക്കഴിഞ്ഞാൽ വയറു നിറയെ ഭക്ഷണവും കഴിച്ചാണ് മടങ്ങുന്നത്. അമൃതപുരിയിലെ പാചകപ്പുരയിൽ നിന്നും പ്രദീപ് വളത്തുങ്കലിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News.